വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് മധ്യവയസ്കനെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച സംഭവത്തിൽ പിതാവും മകനും ബന്ധുവും അറസ്റ്റിൽ. ഒതുക്കുങ്ങൽ ചെറുകുന്ന് സ്വദേശി അറുപത്തൊന്ന് വയസ്സുള്ള വയോധികനാണ് മർദ്ദനത്തിനിരയായത്.
ഇതെന്താ കരുതിയത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ, അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
ഇല്ല, എന്തിനാ തച്ചതാ?
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു പിടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണമാണ് ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതാ മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല, ഇജ്ജ് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
എന്റെ റെക്കോർഡിങ്ങും ഇവിടെ ഉണ്ട്.
മോനെ മോനങ്ങോട്ട് കയറി വാടാ, മോനങ്ങോട്ട് കയറി വാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ. അന്റെ താനെ ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതി?
അറിയണം, അതിൻ്റെ അറിയണം.
വിറ്റത് ഇജ്ജ് ആദ്യം ആലോചിച്ചണം. ഇന്നത്തെ യുഗം വേറെ കിട്ടും എനിക്ക്.
ഇത് പറഞ്ഞ റെക്കോർഡ് ഇതിലുണ്ട് കേട്ടോ.
ഉണ്ട്, റെക്കോർഡ് ഉണ്ട്.
എന്നാ ഞാൻ കേൾപ്പിച്ചാ അത് ഇജ്ജ് പറഞ്ഞല്ലേന്ന് എന്നോടാ കളിച്ചിട്ടുണ്ട്.
ഇവിടെ കുറെ ദിവസമായി ഇതിനിങ്ങനെ നടക്കണം. ഞങ്ങനെ
മറുപടി ഞാൻ പറഞ്ഞു.
എനിക്ക് കേസ് കൊടുക്കണം.
ആ, എനിക്കെന്തിനാ കേസിന്?
കേസ് കൊടുക്കാനില്ലല്ലോ.
എനിക്കെന്തിനാ കേസ്?
ഉണ്ട്, നമുക്ക് ഇപ്പൊ ഒപ്പം പോവാം.
എനിക്കെന്താ കേസ്?
ഇപ്പൊ സ്റ്റേഷനിലേക്ക് പോവാ. ഞങ്ങൾ ഇതിനൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്.
പോരെ?
എനിക്കെന്തിനാ കേസ്?
കേസില്ല.
ഞാൻ അതിനകത്ത് അത് ഞാൻ അവിടെ പറഞ്ഞുള്ളൂ.
ചെയ്ത തെറ്റിനുള്ളതല്ലേ ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ. ചെയ്ത അത്രല്ലേ ഉള്ളൂ.
ആ ഓക്കെ.
ആ ഓക്കെ, എന്നാ എന്നാ ഇനി പോരി, കഴിഞ്ഞു പോരി.
ബാക്കി ഞങ്ങൾ നമ്മൾ നമ്മളല്ല.
ഇനി അത് വേണ്ടാന്ന് പറഞ്ഞു ഇനി ഇവിടെ നിക്കണം.
ഞമ്മളല്ല
ഏ
നിർത്തൂലേ ഈ വിഷയം?
ഇവിടെ ഇതോട് കൂടി നിർത്തണം.
ഇവിടെ നിർത്തൂലേ?
ഇവിടെ ഇതോട് കൂടി
ഇജ്ജ്?
ഈ വിഷയം ഞങ്ങൾ
നിർത്തണം.
ഇതൂടെ നിർത്തൂലേ?
തമ്മിലാണ്.
ഇതോട് ഞങ്ങൾ
ഓൻ വേണ്ട, ഓനെ കാണണ്ട,
കാണും.
കണ്ടാൽ
കാണണ്ട. ഇനിയും കിട്ടണോടത്തേക്കാണ് ഈ പോക്ക്.
ഞാൻ അവൻ്റെ ഞാൻ അവൻ്റെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കും.
കണ്ടു വെച്ചോ.
ഈ ഓന്റെ വീട്ടിൽ കടക്കരുത്. കാലടിച്ചാണ് പൊളിച്ചു ആ വളപ്പ് കടന്നാല്
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അതാ എനിക്ക് തോന്നലാണ്.
അത് കടക്കും. ഞാൻ പറഞ്ഞതാ.
കിട്ടും പറഞ്ഞാൽ കിട്ടും. കാറ്റ് വരെ അടയ്ക്കാൻ കിട്ടും. ഇജ്ജ് തയ്ച്ചാണ് അറിയില്ല ചിന്നോട്.
ഇതിപ്പോ.
സംഭവത്തിൽ അയൽവാസി കൂടിയായ തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു ജാഫർ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി എട്ട് മണിയോടെ അബുവും മകനും ബന്ധുക്കളും അടങ്ങുന്ന സംഘം വീട്ടിലെത്തി മർദ്ദിക്കുകയായിരുന്നു. നാഫിയുടെ വിവാഹം മുടങ്ങിയതിന് കാരണം ഇയാളാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയായിരുന്നു. സംഭവ ദിവസം വയോധികനും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്. വീട്ടിൽ കയറിയ ആക്രമണം, ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം സംഭവത്തിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി. പ്രവാസിയായിരുന്ന ഇദ്ദേഹം രണ്ടു വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. സംഭവത്തിന് പിന്നാലെ മനോവിഷമത്തിലാണ് ഇയാൾ. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ തങ്ങളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ചെന്നാരോപിച്ച് നൽകിയ പരാതിയിൽ അക്രമത്തിനിരയായ വയോധികന്റെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk T N news.